ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതെ അർജുൻ്റെ അമ്മയുടെ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം കാണാനിടയായി. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ വേറൊരു വെർഷൻ ഞാൻ കാണുന്നത്. ആ വാർത്താ സമ്മേളനത്തിന്റെ പുതിയ വെർഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാൻ കഴിയും.
ചോദിക്കാട്ടോ, വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? വേണ്ടോ?
പട്ടാളത്തിന് നന്നായിട്ട് കുറ്റം പറ.
ഉം?
പട്ടാളത്തിനെ കുറ്റം പറയും.
ഞങ്ങള് പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാ. ഞങ്ങള് അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പൊ എന്താ നടക്കുന്നത്? ഈ നാല് വർഷത്തെ പ
അർജുൻ്റെ അമ്മയുടെ തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു സ്ത്രീ അവരുടെ ചെവിയിൽ പറയാണ്, പട്ടാളത്തെ കുറ്റം പറ, പട്ടാളത്തെ കുറ്റം പറ. ഉം അന്നേരം അർജുൻ്റെ അമ്മ എന്താ പറയാ, പട്ടാളക്കാരെ കുറച്ച് പട്ടാളക്കാരിൽ വിശ്വാസമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇനി ഈ വീഡിയോയുടെ ഒറിജിനൽ വെർഷൻ നമുക്കൊന്ന് കണ്ടുപോകാം.
എന്തേ ചോദിക്കാട്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? വേണ്ടോ? ഉം? ഞങ്ങള് പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാ. ഞങ്ങള് അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പൊ എന്താ നടക്കുന്നത്? ഈ നാല് വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക് ആയിട്ട് ആൾക്കാരെ കാണിക്കാൻ ഗോഷ്ടി കെട്ടി വിടുന്ന സംഭവമായിട്ടാണോ ഇപ്പം വരുന്നത്?
അതാണ് സംഭവം. അടുത്തിരിക്കുന്ന ആ സ്ത്രീ അവരുടെ ചെവിയിൽ എന്താണ് പറഞ്ഞതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. അതിനകത്ത് ഏതോ ഒരുത്തൻ പട്ടാളത്തെ കുറ്റം പറ, പട്ടാളത്തെ കുറ്റം പറ എന്ന് ഡബ് ചെയ്ത് കയറ്റി ഒരു വീഡിയോ അങ്ങ് പടച്ചു വിട്ടേക്കാണ്. എടാ, നിനക്കൊക്കെ നാണമുണ്ടോ? എനിക്കത് മനസ്സിലാവാത്തത്. ഒരു പയ്യൻ അവൻ എവിടാണെന്നും എന്താണെന്നും ഒന്നും അറിയാതെ ചങ്ക് പൊട്ടിയിരിക്കുന്ന ഒരു അമ്മയുടെ ഒരു വീഡിയോ എടുത്തിട്ട് അതിനകത്ത് ഇമാതിരി നൂറ് തന്തയ്ക്കുണ്ടായ പരിപാടികൾ കാണിക്കരുത്. ഇതിനകത്തൊക്കെ എന്ത് സുഖമാണ് നിനക്ക് കിട്ടുന്നത്? എനിക്കത് മനസ്സിലാവാത്തത്. സീരിയസ്ലി എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ, ഇത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ബി ജെ പി സർക്കാരിനെ കുറ്റം പറയണം. അതിനകത്ത് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഉണ്ടാക്കി പടച്ചുവിട്ട സാധനമായിരിക്കും ഇത്. കാര്യം ഈ ഒരു ഇഷ്യൂ രാഷ്ട്രീയവൽക്കരിക്കാൻ പല രീതിയിലും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും വില പോകുന്നില്ല. അന്നേരം പട്ടാളത്തെ കുറ്റം പറ, പട്ടാളത്തെ കുറ്റം പറയുമ്പം ഓൾറെഡി അത് ആരൊക്കെ ആരെ കുറ്റം പറയുന്ന പോലാണ്, മോദിയെ കുറ്റം പറയുന്ന പോലെ വേണമെങ്കിൽ ചിത്രീകരിക്കാം. സോ അങ്ങനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു സബ്ജക്റ്റ് മുതലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ കോൺഗ്രസോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോ പടച്ചു വിട്ട സാധനമാണ് നിങ്ങൾ പോയി കണ്ടത്. ഈ വീഡിയോയ്ക്കകത്ത് അർജുൻ്റെ അമ്മ പട്ടാളക്കാരെ അവർക്ക് വിശ്വാസമില്ല, എനിക്ക് എന്താ പറയാ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവരുടെ ആ നേരത്തെ ഫീലിങ്സ് കൊണ്ട് പറയുന്നതാണ്. ഒരു മകനെ നഷ്ടപ്പെട്ട അമ്മയല്ലേ, അവർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിന്റെ വീട്ടിലൊക്കെ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ ഇതും വെറുതെ ഇങ്ങനെ അതിനകത്തും രാഷ്ട്രീയം കുത്തിക്കയറ്റി ഒരുമാതിരി ഡേർട്ടി politics കളിക്കാൻ നിൽക്കരുത് പ്ലീസ്. ഏത് മൈരനാണ് ഇത് പടച്ചു വിട്ടെങ്കിൽ പോലും ഒരു മനുഷ്യത്വം കാണിച്ചു നിനക്കൊക്കെ. എനിക്കത് മനസ്സിലാവാത്തത്. നഷ്ടപ്പെട്ടത് ആ ഒരു കുടുംബത്തിനാണ്. അന്നേരം ആ കുടുംബത്തിനെ ഏറിക്കയറ്റാൻ വേണ്ടി കുറെ അവന്മാർ ഇങ്ങനെ വന്നേക്കാണ്. ഈ സാധനം കാണുമ്പോൾ പലരും എന്താ പറയാ, ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിച്ചു പോകും. ആക്ച്വലി അത് അവരുടെ റിലേറ്റീവ് എന്തോ ആണ്, അവർ വേറെ എന്തോ കാര്യമായിരിക്കും ചെവി പറഞ്ഞത്, നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പോലും പറ്റുന്നില്ല. അവരുടെ ഫാമിലിക്കാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ട് ആ സാധനത്തിനെ എടുത്ത് അവരെ കുറ്റം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലെ ഈ നെറികെട്ട politics എന്ന് തീരുന്നോ? സത്യം ഇവന്മാരെല്ലാം കൂടെ ഒരു വണ്ടിക്കകത്ത് കയറ്റി വല്ല കൊക്കയിലും കൊണ്ട് തള്ളണം ഇമാതിരി വിഷങ്ങളെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്. ഈ ഒരു വീഡിയോ ഇങ്ങനത്തെയൊക്കെ ചെറ്റത്തരം വീഡിയോ പടച്ചുവിടുന്ന ഏത് മഹാനാണെങ്കിലും അവൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തന്തയുടെ എണ്ണം എടുക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ എണ്ണിയാ തീരാത്തത്രയും ഉണ്ടാവും. അപ്പൊ ശരിയെങ്കിൽ ബൈ.